എനിക്ക് വയ്യ. ആദ്യം തള്ളി വീഴ്ത്താൻ നോക്കി, പിന്നെ തൽക്കാലം ഒന്ന് പൊക്കി വിടാൻ നോക്കി. ഇപ്പോൾ കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടു പോകുന്ന അവസ്ഥയാണ്. ഉണ്ണി മുകുന്ദന്റെ മാർക്കോ പിടിവിട്ട് അതിർത്തി കടന്ന് പറക്കുമ്പോൾ ഉണ്ണി മുകുന്ദൻ ഹേറ്റേഴ്സും സുടുക്കളും അന്തം വിട്ടു നോക്കി നിൽപ്പാണ്. സംഗീ സ്റ്റാർ എന്ന് മുദ്രകുത്തി പാതാളത്തിലേക്ക് തള്ളി വീഴ്ത്താനായിരുന്നു ആദ്യ ശ്രമങ്ങൾ. ഇതിന് സിനിമ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ പൊട്ടിക്കാനുള്ള പണി തുടങ്ങുകയും ചെയ്തു. ഇതൊന്നും വിജയിക്കാതെ കാലിന്റെ ഇടയിൽ കൈയും തിരികെ ഇരിക്കുമ്പോഴാണ് സുടുക്കളുടെയും ഇക്ക ഫാൻസിന്റെയും പ്രധാന എതിരാളിയായ ലാലേട്ടന്റെ സിനിമ ബറോസ് തിയേറ്ററുകളിൽ എത്തിയത്. ബറോസിനെ പൊട്ടിക്കാൻ മാർക്കോയെ പുകഴ്ത്തി പൊക്കിപ്പാടാൻ അവർ തീരുമാനിച്ചു. എതിരാളികൾ പോലും മാർക്കോയെ പൊക്കി. ഞങ്ങളുടെ ആളാണ് സംവിധായകൻ, ഇക്ക പൊക്കിക്കൊണ്ടുവന്നയാളാണ് സംവിധായകൻ, മാർക്കോയുടെ നിർമ്മാതാവ് പുലിയായതിനാലാണ് സിനിമ വൻ വിജയമായതെന്നൊക്കെ പറഞ്ഞായിരുന്നു മാർക്കോ സിനിമയെ പുകഴ്ത്തൽ. ഇതിനിടയിൽ ബറോസിനെ പൊട്ടിക്കാനുള്ള ശ്രമവും ഇവർ കാര്യമായി തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ശ്രദ്ധ കൂടുതൽ ബറോസിനെ തകർക്കാൻ ചെലവഴിച്ച നേരത്ത് മാർക്കോ കയറി അങ്ങ് തീ പടർത്തി. സിനിമ ഇപ്പോൾ കൊറിയയിലൊക്കെ റിലീസ് ചെയ്യുകയാണ്. രാജ്യത്തിന്റെ അതിർത്തി വിട്ട് സിനിമ ചൈനയിലും കയറി കൊത്തുമെന്നാണ് അറിയുന്നത്. ഗൾഫ് രാജ്യങ്ങളിലും പടം കൊയ്ത്താണ് നടത്തുന്നത്. അപ്പോഴാണ് ഇവർ തിരിച്ചറിയുന്നത് മാർക്കോ ഉയരങ്ങളിലെത്തി എന്ന്. എന്നാൽ പിന്നെ പടം അങ്ങോട്ട് തകർത്തേക്കാമെന്ന് കരുതി ഗൾഫിൽ നിന്ന് വ്യാജ പതിപ്പൊക്കെ ഇറക്കി പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇതൊന്നും ഏശുന്നില്ല. മാർക്കോ ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. തുടുക്കളൊക്കെ അന്തം വിട്ട് നോക്കി നിൽപ്പുവാണ്. കൊച്ചിക്കയുടെ തെലുങ്ക് സിനിമയെക്കുറിച്ച് പൊക്കിയടിച്ച് ഒരു മനസുഖം ഒക്കെ ഒപ്പിച്ചെടുത്തതിന്റെ ത്രില്ലൊക്കെ മാർക്കോയുടെ വരവോടെ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്.